അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ആറ്റുകാൽ പൊങ്കാലയാണ്. അപ്പോൾ ഞങ്ങളത് വീട്ടിലാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ ഇതിലെന്തെങ്കിലും തെറ്റുകളോ കുറവുകളോ ഒക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. ഞങ്ങൾ ഫോണിൽ ലൈവ് വെച്ചിട്ട് അതിൽ പറയുന്ന പോലെയാണ് കേട്ടോ പൊങ്കാല ഇട്ടത്. അപ്പോൾ അടുപ്പൊക്കെ കത്തിച്ച് അതിൽ വെള്ളം തിളച്ചതിന് ശേഷം അരി ഇട്ടിട്ട് ഇളക്കി. അപ്പോൾ ദേവുവിനെ കൊണ്ട് ഋതുവിനെ കൊണ്ടൊന്ന് പ്രാർത്ഥിച്ചിട്ട് അരി അതിലിടിപ്പിച്ചു. പിന്നെ അരി അമ്മ മൊത്തമായിട്ട് ഇടുകയാണ് ചെയ്തത്. ദേവുവിനോടും ഋതുവിനോടും അരി ഇടാൻ പറഞ്ഞപ്പോൾ അതവർ ഭയങ്കര സന്തോഷമായി. അവരിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അരി ഇട്ടതിന് ശേഷം തീയൊക്കെ നന്നായിട്ട് കത്തിച്ചു കേട്ടോ. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് അമ്മയുടെ അരി തിളച്ച് പൊന്തി കേട്ടോ. അപ്പോൾ അമ്മയ്ക്കത് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അമ്മ അവിടെ നിന്നിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അരി നന്നായിട്ട് തിളച്ച് പൊന്തി അതിൽ വെള്ളം വറ്റിയതിന് ശേഷം അതിൽ ശർക്കര ഇട്ടിട്ട് ഇളക്കി എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അതിന് ശേഷം അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ മറ്റേ ബദാമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ബദാമൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്ത് പിന്നെ അത് നന്നായിട്ട് ശർക്കര ഉരുകി വേവാൻ വേണ്ടിയിട്ട് വെച്ചു. അരി തിളച്ച് ശർക്കര ഇട്ടതിന് ശേഷം പിന്നെ തീയൊന്ന് കുറച്ചു. പിന്നെ അമ്മ പറഞ്ഞു അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ പിന്നെ അത് നന്നായിട്ട് തിളച്ച് ഒരുവിധം വേവായപ്പോൾ പിന്നെ അമ്മ അതിലേക്ക് പഴം മുറിച്ചിട്ടു. പിന്നെ പായസം ആയതിന് ശേഷം അമ്മ അതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്ത് ഗണപതിക്ക് മാറ്റി വെച്ചു. അതിന് ശേഷം ഇത് കല ഇറക്കിയിട്ട് പൂജാമുറിയിൽ മാറ്റി വയ്ക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇത് കല അടുപ്പിന്റെ മുകളിൽ നിന്ന് ഇറക്കിയ ശേഷം അടുപ്പ് നന്നായി മുട്ടിച്ച് വെച്ചു. പൊങ്കാല ഇട്ട് കഴിഞ്ഞെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക്.